ഇപ്പൊ ഇരുപത് കുട്ടികളായി, ഇരുപത് മക്കളായി ഇപ്പോ. എന്നാല് ഞമ്മക്കൊരു ആശങ്കയില്ല, പൈസന്റെ വിഷമം ഒന്നുമില്ല. ആളുകൾ വാരിക്കോരി തരിക. വാണ്ടാന്ന് പറഞ്ഞാലും ഏയ് അത് പറ്റൂല, നിങ്ങൾ എടുക്കണം. വാണ്ടാന്ന് പറഞ്ഞാലും സമ്മതിക്കുന്നില്ല. ഇന്നലെ ഒരു ഉമ്മ രണ്ട് വള തന്നു. ഒരു ഉമ്മ വലിയ ഭർത്താവും കുടുംബമൊക്കെ വന്നു. കുടുംബ ഭർത്താവൊക്കെ വന്നിട്ട് ഒരു കുടുംബങ്ങൾ രണ്ട് വള ഞങ്ങൾ വേണ്ട, ഒന്ന് മതിയാണ്. ഏയ് എത്തീം മക്കൾ രക്ഷപ്പെടട്ടെ, എത്തീം മക്കൾ അള്ളാഹു ആ എത്തീം മക്കളുടെ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതം അങ്ങനെയാണ്. എന്തുകൊണ്ട് അള്ളാഹ് പരാജയപ്പെടുത്താത്തരോ? ഇവളെ സംരക്ഷിക്കുന്നത് കൊണ്ടാ. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു എത്തീം കുട്ടികളാന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ പതിനേഴ് പതിനെട്ട് വീട് നിർമ്മിച്ചു. ഭർത്താക്കന്മാര് ഭർത്താക്ക ഭാര്യമാര് ഗർഭിണിയുള്ള സമയത്ത് ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയ കുടുംബത്തിന് പതിനേഴ് വീട്. ആ അങ്ങനെ ഒരു വീട്ടൊരു അങ്ങനെ ആ വീട് ഇങ്ങനെ വെച്ച സമയത്താണ് ഒരു ദിവസം ഒരു പെണ്ണ് പൊട്ടിക്കരഞ്ഞിട്ട് പെരന്റെ അമ്മർത്തേക്ക് വരുന്ന കൊടക്കാട്ടേക്ക്. എന്താ വെച്ചു, എന്താ ഞങ്ങൾ കരഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക്? എന്നോട് പറയാൻ എന്റെ പൊന്നുമോൾക്ക് ഇരുപത്തിയേഴ് വയസ്സായി, ഇരുപത്തിയേഴ് വയസ്സായി, നാട്ടിലൊക്കെ പാടൊരു പെര വെച്ച് തന്നു. ഇപ്പൊ അവളെ കല്യാണത്തിന് ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടണ്ട ഗതികേടിലാണ്. ഇനി എങ്ങനെ വീട് ആൾക്കാർ വെച്ചെന്നു, എന്റെ കുട്ടിനെ കെട്ടിക്കാൻ എങ്ങനെ ഞാൻ പോയിട്ട് പറയാം? ഒരു വിഷമത്തിലാണ്. ഓള് ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലാണ്. അവള് വഴിതെറ്റി പോകുന്ന എനിക്കൊരു പേടിയുണ്ട്. അങ്ങനെ ഞാൻ എന്ത് കാട്ടി, ഒരു മുതലാളിന്റെ അടുത്ത് ഒരാൾ എന്നോട് പറഞ്ഞു, ഇന്നൊരു മുതലാളിന്റെ അടുത്ത് പോയാല് ഓൾ എന്നെ സഹായിക്കടി, ഇജ്ജ് അവിടെ നിന്ന് പോയിട്ട് പറയാറുന്നു. ഈ കുഞ്ഞു പെങ്ങള് ഒരാളെടുത്ത് പോയിട്ട് മുതലാളി പറഞ്ഞു, മുതലാളി നാട്ടുകാരൊക്കെ പഠിച്ച് പെര വെച്ചെന്നു, എന്റെ കുട്ടിക്ക് കല്യാണം ഇരുപത്തിയേഴ് വയസ്സൊരു ഗതിയില്ല. അപ്പൊ അയാള് പറഞ്ഞു, എന്റെ കൂടെ കോഴിക്കോട്ട് കറങ്ങാവാ, എന്റെ കുട്ടിനെ കെട്ടിക്കാൻ. അള്ളാഹു കാക്കട്ടെ. ഒരാളെ മുന്നിലും ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരു അവസ്ഥ തരാതിരിക്കട്ടെ. ഓടിയ പെണ്ണ് സമ്മതിച്ചില്ലേടാ, നിന്റെ പൈസ വേണ്ട, അള്ളാഹനെ മറന്നിട്ടുള്ളൊരു കളിയുമില്ല. അങ്ങനെ കരഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോ അടുത്ത വീട്ടിലമ്മ ഇരിക്കത്തില്ല, എന്താ പെണ്ണെ ഇങ്ങനെ കരഞ്ഞു വരുന്നേ, ഇതെന്താ ഇങ്ങനെ കരഞ്ഞു വരുന്നേ? അപ്പൊ പറഞ്ഞ, മോളെ കല്യാണത്തിന്റെ ആവശ്യമായിട്ട് ഞാനൊരു സ്ഥലത്ത് പോയി, ഓനോട് പറഞ്ഞപ്പോ ഓന്റെ കൂടെ ഞാൻ കറങ്ങാൻ പോണത്തിന് അശ്വനെ. അപ്പൊ ഉമ്മ പറഞ്ഞു, അങ്ങനെ സംഭവിച്ചോ, എന്നാ എന്നാ അവിടെ നിൽക്കിട്ടോ, ഞാനൊരു ഫർദ ഇട്ടു എന്ന് പറഞ്ഞ വല്യമ്മ എന്താക്കി, ഒരു ഫർദ ഇട്ടിട്ട് നേരെ വന്നത് അമ്മ മേലെ കൊടക്കാട് നമ്മളെ noorehabeebe തങ്ങളെടുത്താ. നിങ്ങളറിയോ തങ്ങളെ? അറിയില്ലേ? മാഷാ അല്ലാഹ്, ഞാൻ വലിയ പരിചയമില്ല.
ആ തങ്ങളെടുത്ത് വന്നിട്ടാ പറയുന്നത് ഇങ്ങനെ അവസ്ഥ ഉണ്ടെന്ന്. അന്ന് മുതല് ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ കൂടെ പറപ്പികളോട് പറഞ്ഞു, എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണിയോട് പറഞ്ഞു, ഇങ്ങനെ അവസ്ഥ ഉണ്ട്, നമ്മൾ എന്താ ചെയ്യച്ചു? ഒരു കുട്ടിനാക്കണ്ട പത്ത് കുട്ടികളെ കെട്ടിക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്, പത്ത് കുട്ടികളെ കെട്ടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടുന്ന് ഇന്ന് വരെ എഴുപത്തിരണ്ട് മക്കളെ അൽഹംദുലില്ലാഹ് നൂറെ ഹബീബിന്റെ മുത്തുമണി കെട്ടിച്ചു. അങ്ങനെ കെട്ടിച്ച സമയത്തായി കുറച്ച് പൈസ ബാക്കിയായി, കുറച്ച് പൈസ ബാക്കിയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് പറയണു, ഇരിക്കാൻ വീടില്ല, ഇരിക്കാൻ വീടില്ല, വാടക കൊടുക്കാത്തതിന്റെ പേരില് വീടിന്റെ മുതലാളി ചട്ടിയും പാത്രമൊക്കെ വലിച്ചെറിഞ്ഞിക്കണ്, എന്താ കാട്ടിയ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എന്താ കാട്ടിയ, ഒരു നാല് സെന്റ് സ്ഥലം വാങ്ങിത്തരുമോ? അപ്പൊ എന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട് ബാക്കി. ഞാൻ എന്താട്ടി, മൂന്നര ഏക്കർ സ്ഥലം ഞാൻ വാങ്ങി അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു കമ്മിറ്റി വിളിച്ചപ്പോ എഴുപത്തഞ്ച് പേർക്ക് സ്ഥലം കൊടുക്കാൻ പറ്റുള്ളൂ, പക്ഷേ ഇരുന്നൂറ് മുന്നൂറ് ആളുകളാണ് അപേക്ഷ തന്നിരിക്കുന്നത്. അതെന്താ കാട്ടുക? മുന്നൂറൊന്നും അല്ല, എല്ലാവർക്കും നാല് സെന്റ് സ്ഥലം. അവസാനം ഞാൻ എന്താട്ടി, ഒരു മൂന്ന് നാല് ആളുകൾ ഒരു പിന്നെ അന്വേഷണത്തിന് വെച്ചു. എന്നിട്ട് ഇവിടെ എന്താട്ടി, റമദാൻ അന്വേഷിക്കാൻ പോയി. പോയപ്പോ മുപ്പത് പേരിൽ പോയി, ഇരുപത്തഞ്ചാളും അർഹതപ്പെട്ടവരാ. എന്താ ചെയ്യാ? അതും ഒരു ജില്ല മാത്രം കുടുങ്ങിയില്ലേ? ഇപ്പൊ സ്ഥലം ഇപ്പൊ മാറ്റി വെച്ചിക്ക, എന്താ ചെയ്യാന്നറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കുടുംബം വന്നിട്ട് മക്കൾക്ക് തുണി കുപ്പായില്ല, ഡ്രസ്സില്ല. അങ്ങനെ അറുപത്തിയാറ് യത്തീം മക്കളെ ഏറ്റെടുത്തു. അള്ളാഹു അവരുടെ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മള് സ്ഥലം, ഈ സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങി. ഈ സ്ഥലം ഈ സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങി. ഏകദേശം നാല് കോടി രൂപ വില വരും. രണ്ട് ഏക്കർ സ്ഥലമാണ്. ഇൻഷാ അല്ലാഹ് ഈ സ്ഥലത്ത് നിങ്ങളെല്ലാവരും ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്. ഈ ആഴ്ച ഒരു ഏക്കർ സ്ഥലം ഇത് രജിസ്റ്റർ ഉണ്ട്, ഈ ആഴ്ച ഉണ്ടാവും. ഈ സ്ഥലം വാങ്ങിയ ആളുകള്, സ്ഥലത്തിന് പൈസ തന്ന ആളുകള് ഇവിടെ വന്നിട്ട് വഖഫ് ചെയ്യേണ്ടി വരും അല്ലേ? അങ്ങനെ വേണ്ടേ? ഇത് ഈ സ്ഥലം ഞാൻ അങ്ങനെ വേണ്ടേ? ഈ സ്ഥലം പൈസ തന്നോല് എനിക്ക് തന്നാ മതിയോ? ഈ സ്ഥലം ഞാൻ വാങ്ങി നാളെ ആഖിറത്തേക്കെന്ന് പറയണ്ട ഓല്? ഞാൻ ചെയ്താൽ മതി, ഞാൻ ചെയ്യൂല,
ചെയ്താൽ പിന്നെ വേറൊന്നിനും പറ്റില്ല.
വേറൊന്നിനും പറ്റണ്ട. ഇവിടെ തന്നെ ഹിഫ്ള് കോളേജ് ഉണ്ടാക്കണ്, ഇവിടെ തന്നെ ഹിഫ്ള് കോളേജ് ഉണ്ടാക്കണ് കേട്ടാ.